അപ്പൊ ഇന്ന് ഉച്ചാമ്പളത്തെ പണികൾ തുടങ്ങിയിട്ടോ. അപ്പൊ ഇതാ ചോറ് വെന്തിട്ടില്ല. അപ്പൊ ഇത് തൽക്കാലം ചോറ് ഇറക്കി വെക്കാണ്. ഇതാ ഇത് നന്ദേട്ടന് കുളിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ആ വെള്ളമായിട്ട് ഞാൻ അടുപ്പിലാ ചോറ് വെക്കുള്ളൂ വെച്ചിട്ടാ. അപ്പൊ ഇന്നത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ഇറച്ചി ഒന്നും ഇല്ലെന്ന്. ഇന്നലെ ഞങ്ങൾ ചൂരമീൻ വാങ്ങിയിരുന്നു. അന്തേട്ടൻ കഴിക്കില്ലേ ചൂരമീൻ. ചൂരമീൻ വാങ്ങിയിട്ട് വറക്കും ചെയ്തു വെക്കുകയും ചെയ്തു. എന്നിട്ട് അന്നേട്ടൻ കോയമ്പത്തൂർ പോയിരിക്കായിരുന്നു. അപ്പൊ പോയി വന്നപ്പോൾ ഞാൻ ലേശം തുള്ളി ചാറ് കഴിക്കാൻ പറഞ്ഞു. ഒരു സ്പൂണിട്ട കഴിച്ചു. പക്ഷെ അന്തേട്ടന് ഇഷ്ടമല്ല അത്. അപ്പം ഞാനും മോനൊക്കെ കഴിച്ചു. അപ്പം അതൊന്നും ഇന്നേക്ക് ബാക്കിയില്ല. ഇന്നലെ തന്നെ കാലി ഇത്ര പോകുന്നൊരു ചൂരയെ വാങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ അയിലക്കുട്ടി വാങ്ങാന്ന് വിചാരിച്ച മീൻകാരൻ പോകുമ്പോൾ. അപ്പം മോൻ പറഞ്ഞു മന്തി വാങ്ങാമ്മ, അയില വാങ്ങണ്ട പറഞ്ഞു. മന്തി വാങ്ങി അയില വാങ്ങിയിട്ടുണ്ടെങ്കിൽ വറുത്താ പിന്നെ വൈകുന്നേരത്ത് മന്തി വാങ്ങാൻ ഞാൻ സമ്മതിക്കില്ല, അയിലുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വാങ്ങണ്ട പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇന്ന് ഒരു സ്പെഷ്യലും ഇല്ല. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞതാ പൂളക്കിഴങ്ങും മുരിങ്ങയും കൂടി കറി വെക്കുക. അപ്പോൾ പൂളക്കിഴങ്ങ് ഇതാ കുക്കറിലിട്ടിട്ട് വേവിക്കാൻ തുടങ്ങുകയാണ്. മുരിങ്ങ പിന്നെ നന്നാക്കി വെച്ചിട്ടുണ്ട്, ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറുണ്ട്, അതുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കണം. പൂളക്കിഴങ്ങ് വേവട്ടെ. വെന്തിട്ട് ഇതിൻ്റെ വെള്ളം ഊറ്റി കളയണത്രേ. പക്ഷെ ഞാൻ ഇത്രയും കാലമായിട്ട് പൂളക്കിഴങ്ങിൻ്റെ വെള്ളം ഊറ്റി കളയാറില്ല. അപ്പം ഞാൻ മുന്നേ ഇതേപോലെ പൂളക്കിഴങ്ങ് കറി വെക്കുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, എന്താ പറയുക അതിൻ്റെ വെള്ളം ഊറ്റി കളയില്ലേ ചോദിച്ചിട്ട്. അതിന് ശേഷം ഞാൻ വെള്ളം ഊറ്റി കളയാറുണ്ട്. കട്ട് മാറണമെന്നാ പറയുക. ഞാനധികം ചെയ്യില്ല, പുഴുങ്ങുമ്പോൾ മാത്രം വെള്ളം ഊറ്റി കളയാറുള്ളൂ. അപ്പം നല്ലോണം വെന്തിട്ട് വെള്ളം ഊറ്റി കളയണം. അപ്പോഴേക്കും ഇതാ മൂന്നാലഞ്ച് ദിവസമായി പയറ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം ഞാനിന്ന് ഉപ്പേരി ഉള്ളിമുളകും കുത്തി വറുത്തിട്ടിട്ടല്ലാട്ടോ ഉണ്ടാക്കണത്, പച്ചമുളക് അരിഞ്ഞിട്ടിട്ടാണ് ഉണ്ടാക്കണത്. അതിന് വേറെ കാര്യമുണ്ടേ. എല്ലാവരുടെ ഉച്ചാമ്പളത്തെ പണിയൊക്കെ കഴിഞ്ഞോ? ഞായറാഴ്ചയായിട്ട് നോണൊക്കെ വാങ്ങിയിട്ട് നല്ല തിരക്കാവും അല്ലേ? ഒരു മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടി ആയാൽ ഓഫാക്കണം. കാണുമ്പോൾ നല്ല പൊടിയുള്ള പൂളക്കിഴങ്ങ, വേഗം വേവുണ്ടാവും. പയറ് കുറച്ച് വാടിയിരിക്കണു, കളറ് ഇതായിട്ടുണ്ട്. എല്ലാതും ഇല്ല, രണ്ട് പയറ് വാടിയ പോലെ ആയിരിക്കണം. വെന്തോ നോക്കട്ടെ കേട്ടോ. ആ പൂളക്കിഴങ്ങ് വെന്തിരിക്കണം. ഇതിനൊരു കട്ടുണ്ട് അത്ര, അത് പോണെന്നൊക്കെ പറയണത്. എനിക്കറിയില്ലായിരുന്നു ഇത്രയും കാലമായിട്ട്.
ഒന്ന് ഉടയ്ക്കട്ടെ. കല്ല് പോലെ കല്ല് പോലെയൊന്നുമില്ല, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുമില്ല, വെണ്ണ പോലെ വെന്തിട്ടില്ല. ചില കഷ്ണം വേവും ചെയ്തിരിക്കുന്നു. മുരിങ്ങയുടെ ഇല ഞങ്ങൾ നടക്കാൻ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാ, അവിടെ നിന്ന് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാ. അപ്പൊ മോൻ ചോദിക്കാ നിലത്ത് വീണ മുരിങ്ങയാണോ എന്ന്. നിലത്ത് വീണതാണെങ്കിൽ അവ എടുക്കണ്ട പറയും. നിലത്ത് വീണതന്നെ ഞങ്ങൾ മര ആ കൊമ്പുമുന്നേ പൊട്ടിച്ചതാ, നിലത്ത് ഒരു ഇല പോലും വീണിട്ടില്ല. അപ്പൊ നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം, എന്നിട്ട് വേണം മുരിങ്ങയുടെ ഇല ഇടാൻ. സിമ്പിള് കറിയാണെന്ന്. ഇപ്പൊ പൂളക്കിഴങ്ങിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ മുരിങ്ങയുടെ ഇല ഇടുകയാണേ. പൂളക്കിഴങ്ങും മുരിങ്ങി മുതിര ഉണ്ടാവും. മുതിര പിന്നെ വാങ്ങിയില്ല, ഇപ്പൊ ഭയങ്കര ചൂടായി. ഇനി മുതിര കഴിച്ചാൽ ചിലപ്പോ ഇതാവും. നല്ല ചൂടായി, വേനൽക്കാലം പോലെ ഇവിടെ. ഇനി മുരിങ്ങ ഒന്ന് വേവട്ടെ. ഉപ്പേരി ഇതാ വെറുതെ ഉള്ളി അരിഞ്ഞ് വറുത്തിട്ടിരിക്കുകയാണ്. പയറില് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഉള്ളിമുളകും കുത്തി വറുത്തിട്ടുള്ള കറിയാണ്. അപ്പം ഇനി ഉപ്പേരി ഉള്ളിമുളകും കുത്തി വറുത്തിടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കിയത്. മെഴുക്ക് വരട്ടിന്ന് പറയും, കടുകൊന്നും ഇല്ലാണ്ട്. ഞങ്ങളിങ്ങനെയാണ് ഇതിനെയാണ് മെഴുക്ക് വരട്ടിന്ന് പറയുക. ഓരോരോ നാട്ടിൽ ഓരോന്നല്ലേ പറയാല്ലേ. മുരിങ്ങയൊക്കെ നന്നായി വെന്തിട്ട് ഇനി വറുത്തിടട്ടെ. ഇന്ന് മുരിങ്ങ വിഭവങ്ങളാണ് കേട്ടോ നന്ദേട്ടാ. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ നാനൂറ്റി അറുപത് ഇന്നലെ വാങ്ങിയപ്പോ. ഇന്നലെ മോൻ അര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടുവന്നപ്പോ നന്ദേട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാനപ്പൊ കുട്ടീനെ പറഞ്ഞു. മുളക് കുത്തിയത്, പിന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് വറുത്തിട്ടു. മുരിങ്ങക്കറിയായി. കാറിയിട്ട് നിക്കാൻ വയ്യ. അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങളുടെ കൂട്ടാൻ കുളമ്പ്.
കുളമ്പാ.
തമിഴിലെന്താ പറയാ? മുരിങ്ങ കുളമ്പ്. ഇതാണെന്ന് ഞങ്ങളുടെ മുരിങ്ങി പൂളക്കിഴങ്ങും ഉള്ളിമുളകും കുത്തി വറുത്തിട്ടുള്ള കൂട്ടാൻ, ഞായറാഴ്ച സ്പെഷ്യല്. പിന്നെ ഇതാ മുട്ട മുരിങ്ങ ഇട്ടിട്ട് കൊത്തിപ്പൊരിച്ചിട്ടുണ്ട്. ഒക്കെ മുട്ട മുരിങ്ങ വിഭവങ്ങളാണെന്ന്. മുട്ടയും പിന്നെ മുരിങ്ങയും കൂടിയും കൊത്തിപ്പൊരിച്ചത്. പിന്നെ ഇവിടെ എന്താ ഇതാ പയറുപ്പേരിയുണ്ട്. അതിന്ന് വെറുതെ പച്ചമുളക് കീറിയിട്ടിട്ട് വേവിച്ചിട്ട് ഉള്ളി വറുത്തിട്ടുള്ള ഉപ്പേരി. അപ്പൊ ഇതാണ് ഇന്ന് എൻ്റെ ചെറിയ വിശേഷം. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യലാണിത്.
അപ്പോൾ ഊണ് കഴിക്കാൻ ഊണ് കഴിക്കാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ, നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല. മുരിങ്ങക്കറി, ഉപ്പേരി, പിന്നെ മുട്ട പൊരിച്ചത്, ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ. പിന്നെ ഫ്രിഡ്ജിൽ പുളിയിഞ്ചി ഉണ്ട്. പുളിയിഞ്ചി എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞങ്ങളിന്ന് പുളിയിഞ്ചി എടുക്കും. ഇന്നലെ നല്ല സ്പെഷ്യലായിരുന്നു. ചൂരമീൻ വറുത്തത്, കറി വെച്ചത് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതാണ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നാളെ വരാം ചെറിയൊരു വീഡിയോ ആയിട്ട് ഇതേപോലെ ഞാൻ നാളെയും വരും.